Peechi പള്ളിയിലെ തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി സുഹൃത്തിന്റെ വീട്ടിലേക്ക് വിരുന്നെത്തിയതായിരുന്നു പ്ലസ് വൺ വിദ്യാർത്ഥിനികളായ മൂന്നു പേർ. പട്ടിക്കാട് സ്വദേശികളും വിദ്യാർത്ഥിനികളുമായ ഗ്രേസ്, അലീന, എറിൻ എന്നിവർ പീച്ചി സ്വദേശിനിയായ ഹിമയുടെ വീട്ടിലേക്കാണ് വിരുന്നെത്തിയത്. തിരുനാൾ ദിനത്തിന്റെ ഉച്ചഭക്ഷണത്തിന് ശേഷം ഇവരുടെ വീടിന് സമീപത്ത് തന്നെയുള്ള റിസർവോയർ കാണാൻ വേണ്ടി ഹിമയുടെ സഹോദരി പതിനൊന്നുകാരിയായ നിമയെ കൂട്ടിയാണ് മൂന്ന് പേരും പോയത്. വീടിനടുത്തായതുകൊണ്ട് തന്നെ നിമയ്ക്ക് അവിടെ പോയി പരിചയമുള്ളതാണ്. എന്നാൽ റിസർവോയറിന്റെ പരിസരത്തെത്തി കാഴ്ചകൾ കാണുന്നതിനിടെ പാറയുടെ മുകളിൽ നിന്നിരുന്ന രണ്ട് പെൺകുട്ടികൾ കാൽവഴുതി മുപ്പതടിയോളം താഴ്ചയിലുള്ള വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. ഇത് കണ്ട് ഇവരെ രക്ഷിക്കാനായി ശ്രമിച്ച മറ്റു രണ്ട് കുട്ടികളും വെള്ളത്തിലേക്ക് വീണു. നാലുപേർക്കും നീന്തൽ അറിയില്ലായിരുന്നുവെന്നാണ് വിവരം. ഇവരുടെ നിലവിളി കേട്ടാണ് സമീപത്തുള്ള ആളുകൾ ഓടിക്കൂടുന്നത്. തിരുനാളായതുകൊണ്ട് തന്നെ സമീപത്തെല്ലാം നിരവധി ആളുകളുണ്ടായിരുന്നത് രക്ഷാപ്രവർത്തനത്തിന് ഏറെ ഗുണം ചെയ്തു. സമീപത്തെ താമസക്കാരൻ കൂടിയായ മുങ്ങൽ വിദഗ്ധൻ മെജോയ് കുര്യൻ ഓടിയെത്തിയാണ് മുങ്ങിയ കുട്ടികളെ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ പുറത്തെടുത്തത്. പുറത്തെടുത്ത ഉടൻ തന്നെ കുട്ടികൾക്ക് സി പി ആർ നൽകി. റിസർവോയറിൽ നിന്ന് പ്രധാന റോഡിലേക്ക് നൂറ്റി അൻപത് മീറ്ററോളം കുത്തനെയുള്ള കയറ്റമാണ്. ഈ കയറ്റത്തിലൂടെ കുട്ടികളെ തോളിൽ വെച്ച് ഓടിക്കയറിയാണ് നാട്ടുകാർ മുകളിലെത്തിച്ചത്. തുടർന്ന് സമീപത്ത് തന്നെയുണ്ടായിരുന്ന ആംബുലൻസുകളിൽ കുട്ടികളെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇതിനിടെ പീച്ചി പോലീസ് ആശുപത്രിയെ വിവരമറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആംബുലൻസുകൾ ആശുപത്രിയിൽ എത്തുന്നതിന് മുന്നേ തന്നെ ഡോക്ടർമാരും ജീവനക്കാരുമെല്ലാം തയ്യാറെടുപ്പുകളുമായി കാത്തുനിന്നതും നിർണായകമായി. ഗുരുതര നിലയിൽ ആശുപത്രിയിലെത്തിയ കുട്ടികളെ നേരത്തെ തന്നെ ഒരുക്കി നിർത്തിയ ഐ സിയുവിലേക്കാണ് മാറ്റിയത്. ഞായറാഴ്ച അവധി ദിവസമായിട്ടും മുതിർന്ന ഡോക്ടർമാരെല്ലാം അവിടേക്ക് കുതിച്ചെത്തി ചികിത്സ ആരംഭിച്ചു. തുടർന്ന് ഡോക്ടർമാർ നൽകിയ വിവരം കുട്ടികളുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ടെന്നായിരുന്നു. എന്നാൽ പുലർച്ചയോടുകൂടിയാണ് അലീനയുടെ വേദനിപ്പിക്കുന്ന മരണവാർത്ത പുറത്തുവരുന്നത്. നിർഭാഗ്യവശാൽ ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല എങ്കിലും ബാക്കി മൂന്ന് പെൺകുട്ടികളുടെ ജീവൻ ഇപ്പോഴും നിലനിൽക്കുന്നത് കൃത്യസമയത്ത് അവിടെ ഓടിക്കൂടിയ നാട്ടുകാരുടെ അകമഴിഞ്ഞ രക്ഷാപ്രവർത്തനത്തിന്റെ ഫലമാണ്. ഒരു നിമിഷം പോലും പാഴാക്കാതെയാണ് അവർ കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചത്. കുട്ടികളുടെ ശ്വാസകോശത്തിൽ കയറിയ വെള്ളവും ചെളിയും ഭക്ഷണ അവശിഷ്ടങ്ങളുമെല്ലാം നീക്കം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് ബന്ധുക്കളെ കാണാൻ അനുവദിക്കുകയും ചെയ്തു. വിവരം കേട്ട് ഓടിയെത്തിയ മന്ത്രി രാജനും കളക്ടറും ഡോക്ടർമാരുമായി ചർച്ച നടത്തി. കുട്ടികളുടെ ഹൃദയമിടിപ്പിന്റെ തോത് മെച്ചപ്പെടുന്നതായും കാത്തിരിക്കാമെന്നുമാണ് പുറത്തെത്തിയ മന്ത്രി അറിയിച്ചത്. പട്ടിക്കാട് ചുങ്കം സ്വദേശി ഷാജന്റെയും സിജിയുടെയും മകളാണ് മരണപ്പെട്ട അലീന ഷാജൻ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.